പ്രിയ കൂട്ടുകാരെ, ഇന്നലെ നമ്മൾ കേട്ടു അൽഫോൻസാമ്മ വിശുദ്ധയാവാൻ തൻ്റെ ജീവിതത്തിൽ കുഞ്ഞുനാളിൽ ചെയ്ത കാര്യങ്ങളും ശീലങ്ങളും. ഇന്ന് നമുക്ക് അൽഫോൻസാമ്മ വിശുദ്ധയാവാൻ ചെയ്ത ഒരു മഹാത്യാഗത്തെക്കുറിച്ച് കേട്ടാലോ? നമുക്ക് പരിചിതമായ കാര്യം തന്നെയാണ്. അൽഫോൻസാമ്മയുടെ വളർത്തമ്മ ഇത്ര ചിട്ടയിലും കാർക്കശ്യത്തിലും അൽഫോൻസാമ്മയെ വളർത്തിയത് നല്ല കുടുംബിനിയായി അൽഫോൻസാമ്മ മാറണമെന്ന് ആഗ്രഹിച്ചാണ്. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ട എല്ലാ ഗുണങ്ങളും സൗന്ദര്യ മികവുമുള്ള അൽഫോൻസാമ്മയെ വിവാഹം കഴിപ്പിച്ചയക്കാൻ വളർത്തമ്മ ആഗ്രഹിച്ചു. എന്നാൽ ഈശോയോട് അതിരറ്റ സ്നേഹവും ഇഴയെടുപ്പവുമുള്ള അൽഫോൻസാമ്മ ഈശോയെ കൂടുതൽ സ്നേഹിച്ചു. പുണ്യവതിയാവാൻ തീവ്രമായി ആഗ്രഹിച്ചു. അതിന് തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ജീവിതാന്തസ്സായ സമർപ്പിത ജീവിതം തിരഞ്ഞെടുക്കാൻ അൽഫോൻസാമ്മ ആഗ്രഹിച്ചു. ഈശോയുടെ മണവാട്ടിയായി തീരണം, അതായത് വിശുദ്ധയുള്ള കന്യാസ്ത്രീയായി, ഒരു സിസ്റ്ററായി മാറണം. അതിന് തടസ്സം നിൽക്കുന്ന മറ്റുള്ളവർക്ക് തന്നോട് ഇഷ്ടം തോന്നുന്ന തൻ്റെ ശാരീരിക സൗന്ദര്യത്തെ വിരൂപമാക്കാൻ അൽഫോൻസാമ്മ തീരുമാനിച്ചു. തൻ്റെ കാലിൽ തീപ്പൊള്ളലേൽപ്പിച്ചു. അത് കഠിനമായ പൊള്ളൽ അൽഫോൻസാമ്മയ്ക്ക് ഏൽക്കേണ്ടി വന്നു. ദീർഘനാളത്തെ പ്രാർത്ഥനയും ചികിത്സയും നേർച്ചയും നടത്തി അവൾ സുഖം പ്രാപിച്ചു. പ്രിയ കൂട്ടുകാരെ, ദൈവം തന്ന നമ്മുടെ സൗന്ദര്യത്തിൽ നമ്മൾ അതിയായി സന്തോഷിക്കുന്നില്ലേ? സൗന്ദര്യവർദ്ധക വസ്തുക്കളും കൃത്രിമ മാർഗങ്ങളും ഉപയോഗിച്ച് ഉള്ളതിൽ കൂടുതൽ സൗന്ദര്യം വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നവരല്ലേ നമ്മൾ? എല്ലാവരും നമ്മെ ശ്രദ്ധിക്കണം, നോക്കണം. മനുഷ്യ സ്നേഹത്തിന് വേണ്ടി നമ്മുടെ ശരീരത്തെ നമ്മൾ ഒത്തിരി സ്നേഹിക്കുന്നില്ലേ? ഈ ശരീരത്തിൽ നിന്നും നമുക്ക് മാറിയാലോ? നമുക്കും അൽഫോൻസാമ്മയെ പോലെ ദൈവം തന്ന നമ്മുടെ സൗന്ദര്യത്തെ പാപത്തിനും മനുഷ്യ സ്നേഹത്തിനും മാത്രം കാരണമാകാതെ ഈശോയോടുള്ള ഇഷ്ടത്തിനും സ്നേഹത്തിനും സമർപ്പിക്കാം. കൃത്രിമ സൗന്ദര്യ വസ്തുക്കളുടെ ഉപയോഗം ഈശോയോടുള്ള ഇഷ്ടത്തെ പ്രതി നമുക്ക് ഉപേക്ഷിക്കാം. നമ്മുടെ ശരീരത്തെ വിശുദ്ധിയിലും ശുദ്ധിയിലും സൂക്ഷിക്കാം. നന്ദി.